നമസ്കാരം സാക്ഷിയുടെ പ്രിയ പ്രേക്ഷകരെ, ഇന്ന് മണ്ഡലപൂജയുടെ അവസാന ദിവസമായ ഇന്ന് മണ്ഡലപൂജയോട് അനുബന്ധിച്ച് പാട്ടുവരക്കൽ ശ്രീ കുഞ്ഞയ്യപ്പ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആഴിയും പടുക്കയും നടത്തുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള പൂജയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ ചടങ്ങിനെ കുറിച്ചൊന്ന് വിവരിക്കാമോ?
അങ്ങനെ
ഇന്ന് ആഴിയും പടുക്ക നടക്കുന്നില്ലേ, അതിൻ്റെ ചടങ്ങിനെ കുറിച്ചൊന്ന് വിവരിക്കാം. ആ പറ. സ്വാമി ശരണം. സ്വാമി
സ്വാമി സ്വാമിയെ ശരണമയ്യപ്പ. Chadayamangalam കുഞ്ഞയ്യപ്പ ക്ഷേത്ര സന്നിധിയിൽ ഇരുപത്തൊന്നാമത് ആഴിപൂജ സമർപ്പണം നട നടക്കുകയാണ്. ഈ ഇത് വളരെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രത അനുഷ്ഠാനത്തോടുകൂടി ഒട്ട ഒരു കൂട്ടം അയ്യപ്പ ഭക്തരുടെ സാന്നിധ്യ സഹകരണ സഹായ സഹകരണത്തോടുകൂടി എൻ്റെ നേതൃത്വത്തിൽ ഞാൻ നടത്തുന്ന ഈ ആഴിപൂജ ഭഗവാന്റെ ഭഗവാന് ഇരുപത്തൊന്നാം വർഷ വർഷവും വളരെ ഭംഗിയായ രീതിയിലും ഭക്തിസാന്ദ്രമായ രീതിയിൽ നടത്താൻ കഴിഞ്ഞ എൻ്റെ കൃതാർത്ഥനാണ് ഞാൻ. എന്നോടൊപ്പം എൻ്റെ മക്കളും നാൽപ്പത്തൊന്ന് ദിവസ വ്രതം അനുഷ്ഠിച്ച് ഈ ആഴിപൂജയിൽ പങ്കെടുത്തിരുന്നു. അവരിന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടിന്ന് ജർമ്മനിയിൽ ജോലി നേടിയിരിക്കുകയാണ്. എന്നോടൊപ്പം ഈ പല അപേക്ഷകളും പല ബുദ്ധിമുട്ടുകളും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഈ ആഴിയിൽ പങ്കെടുത്ത പല എല്ലാവർക്കും അതിൻ്റെതായ ഗുണങ്ങളുണ്ടാവുകയും അത് ആ ശനീശ്വരൻ്റെ സാന്നിധ്യം അവരിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഞാനും എനിക്ക് ഞാൻ വളരെ കൃതാർത്ഥനുമാണ്. ഈ അയ്യപ്പൻ്റെ സന്നിധിയിൽ ഇത് ഇത്രയും കാലം വളരെ ഭംഗിയായി ഭക്തിപൂർവ്വം നടത്താൻ ഭാഗ്യം ലഭിച്ചത് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ജീവിതാഭിലാഷമായി ഞാൻ കാണുന്നു.
എല്ലാ വർഷവും നടത്താൻ അനുഗ്രഹിക്കട്ടെ.
എനിക്ക്.
സ്വാമി ശരണം.